എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ബഹുമാന്യ അധ്യക്ഷൻ, മുസ്ലിം ലീഗ് ദേശീയ സമിതി general secretary P K Kunhalikutty Sahib, മുഖ്യ അതിഥികളായി സംബന്ധിക്കുന്ന ശ്രീ കെ മുരളീധരൻ അവർകൾ, ഇവിടെ എത്തിച്ചേരാനിരിക്കുന്ന ബഹുമാനപ്പെട്ട തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തന്നല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരി അവർ, ഓർത്തഡോക്സ് സഭ ഭദ്രാസന secretary reverend father Bobby Peter, പ്രിയപ്പെട്ട general secretary advocate P M A Salam Sahib, വേദിയിൽ സന്നിഹിതരായ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എം എൽ എമാർ, എം പിമാർ, വിശിഷ്ട വ്യക്തിത്വങ്ങൾ, മുസ്ലിം ലീഗിൻ്റെയും പോഷക സംഘടനകളുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള അനുസ്മരണ സമ്മേളനമാണല്ലോ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടു ദിവസം മുമ്പ് മലപ്പുറത്ത് ശിഹാബ് തങ്ങൾ ഫൗണ്ടേഷൻ്റെ കീഴിലും ഇതുപോലൊരു പരിപാടി നടന്നു. ഇവിടെ ശിഹാബ് തങ്ങളുടെ തന്നെ നാമധേയത്തിലുള്ള ഡയാലിസിസ് സെൻറ്ററിൽ നേരത്തെ തന്നെ ഇവിടെ തീരുമാനിച്ച പ്രത്യേക പരിപാടി അത് പിന്നീട് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി ഏറ്റെടുത്തു. ശിഹാബ് തങ്ങളുടെ അനുസ്മരണ സമ്മേളനമാക്കി മാറ്റുകയാണല്ലോ ചെയ്തത്. ഏതായാലും ഇവിടെ നേതാക്കളും വിശിഷ്ടാതിഥികളുമൊക്കെ സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഞങ്ങളിവിടെ എത്തുന്നതിന് മുമ്പ് സി പി സൈതലവി ശിഹാബ് തങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച്, ജീവിതത്തെ അധികരിച്ചുകൊണ്ട് സുദീർഘമായിട്ട് തന്നെ നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. സൈതലവിയും ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അദ്ദേഹവുമായി അടുത്ത് ഇടപഴകിയിരുന്ന ഒരു ആളായിരുന്നു. നമുക്കറിയാമല്ലോ, സൈതലവിയുടെ Chandrika യുടെ മലപ്പുറം ബ്യൂറോ കൈകാര്യം ചെയ്തിരുന്ന സന്ദർഭത്തിൽ മിക്കവാറും സമയങ്ങളിലൊക്കെ അദ്ദേഹം ശിഹാബ് തങ്ങളുമായി കാണാൻ വരാറുണ്ട് പല സംഗതികൾക്കും വേണ്ടി. അപ്പം അതുകൊണ്ട് തന്നെ ശിഹാബ് തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഉറ്റുനോക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞ പോലെ ഒളിഞ്ഞും തെളിഞ്ഞും നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കത്ത് അങ്ങനെ ഒളിഞ്ഞ് നോക്കി കിട്ടിയ ഒരു കത്ത് അദ്ദേഹം പ്രസിദ്ധീകരിച്ച് ഇവിടെ പറയുകയുണ്ടായിരുന്നു. അപ്പം ആ രീതിയിൽ വലിയ ബന്ധം അവർക്കിടയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ് ശിഹാബ് തങ്ങളുടെ ആ ജീവിതത്തിൻ്റെ ഒരു ദൃക്സാക്ഷി വിവരണം എന്ന നിലയ്ക്ക് നമുക്ക് കിട്ടിയത്. പിന്നെ കുഞ്ഞാടി സാഹിബും ചുരുങ്ങിയ വാക്കുകളിലൂടെയാണെങ്കിലും അദ്ദേഹം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. അദ്ദേഹവും ശിഹാബ് തങ്ങളുമായി ഞങ്ങളുടെ പിതാവിൻ്റെ കാലം തൊട്ട് തന്നെയുള്ള ആ ബന്ധം അതാ ആ മക്കളിലൂടെ ശിഹാബ് തങ്ങളടക്കമുള്ള ഞങ്ങളടക്കമുള്ള ആ മക്കളിലൂടെയൊക്കെ അദ്ദേഹം അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യത്തിലും അദ്ദേഹം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ശ്രീ മുരളീധരനുമൊക്കെ ഇവിടെ സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവിടെ നമ്മളിതിന് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്, ഈ വിഷയത്തിന് പ്രധാന നമ്മളത് ഓർമ്മകളുടെ വെളിച്ചം എന്നാണ്. ശിഹാബ് തങ്ങളുടെ ഈ അനുസ്മരണ പരിപാടിക്ക് സംസ്ഥാന കമ്മിറ്റി ആ ഒരു ക്യാപ്ഷനിലൂടെയാണ് ഇത് തുടങ്ങുന്നത്, ഓർമ്മകളുടെ വെളിച്ചം എന്നുള്ളത്. വെളിച്ചം എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലോ. നൂറുൻ അലാ നൂർ എന്ന് പരിശുദ്ധ ഖുർആൻ വെളിച്ചത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. വെളിച്ചത്തിന് മേലിൽ വെളിച്ചം എന്ന് പറയുന്നുണ്ട്. വെളിച്ചത്തിൻ്റെ എല്ലാ സവിശേഷതകളെയും അർത്ഥവത്തായ രീതിയിൽ വിവരിച്ചെടുത്താണ് അള്ളാഹുവിൻ്റെ പ്രകാശത്തെ വെളിച്ചത്തിന് മേൽ വെളിച്ചം, ഖുർആനിൻ്റെ പ്രകാശത്തെ നൂറുൻ അലാ നൂർ എന്ന് ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു കഥാപാത്രമുണ്ട്, എൻ്റെ ഉപ്പാപ്പാർക്ക് എൻ്റെ ഉപ്പാപ്പാർക്ക് ആണുണ്ടായിരുന്നുള്ള കഥാപാത്രം. അതിലുള്ളൊരു കഥാപാത്രമുണ്ട്. ഇങ്ങനെ അടച്ചിട്ട മുടി മുറിയിൽ ഇരിക്കുകയാണ് അയാൾ. പിന്നെ അയാൾക്ക് തോന്നി, ഈ ഇങ്ങനെ അടച്ചിട്ടിട്ട് കാര്യമില്ല, ഒന്ന് തുറന്നു വെച്ച് കുറച്ച് കാറ്റും വെളിച്ചൊക്കെ വരട്ടെ. അങ്ങനെ അടച്ചിട്ട ജനൽ തുറന്ന് കാറ്റും വെളിച്ചവും വന്നപ്പോൾ അയാൾ പറഞ്ഞു, ഓ ഈ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം എന്ന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രം പറയുന്നു. അപ്പോൾ ഹൃദയത്തിൻ്റെ ജാലകങ്ങൾ തുറക്കുമ്പോൾ ആ ഹൃദയത്തിലേക്ക് വെളിച്ചം വരുന്നു. ശിഹാബ് തങ്ങളുടെ ഹൃദയത്തിൻ്റെ ജാലകം തുറക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വെളിച്ചം പുറത്തേക്കൊഴുകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. സൂഫി കവി ജലാലുദ്ദീൻ റൂമി പറയുന്നുണ്ട്, ഹൃദയത്തിന് വാതിലുകളുണ്ട് എന്ന് അവർ പറയുന്നു എന്നദ്ദേഹം ഇങ്ങനെ ആത്മഗതം ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർ പറയും ഹൃദയത്തിന് വാതിലുണ്ട്, അല്ലെങ്കിൽ ഹൃദയത്തിന് ജനലുണ്ട് എന്നൊക്കെ മറ്റുള്ളവർ പറയുന്നുണ്ട്. ജലാലുദ്ദീൻ റൂമി പറയാണ്, ഹൃദയങ്ങൾക്കിടയിൽ മതിലുകളില്ലെങ്കിൽ പിന്നെന്തിനാണ് വാതിൽ, പിന്നെ എന്തിനാണ് ജനല്?
ശിഹാബ് തങ്ങളുടെ ജീവിതം അതായിരുന്നു. അദ്ദേഹം ഹൃദയങ്ങൾക്കിടയിലെ മതിലുകളെ ഇല്ലാതാക്കിയ വ്യക്തിത്വമായിരുന്നു. മനുഷ്യർക്കിടയിലെ മതിലുകളെ ഇല്ലാതാക്കി അവർക്കിടയിൽ സ്നേഹവും സാഹോദര്യവും സമത്വവും കരുണയും ദയയും ഇവയൊക്കെ നൽകുകയാണ് അദ്ദേഹം ചെയ്തത്. ഞാൻ അങ്ങനെ ഓർക്കാറുണ്ട്, എൻ്റെ ശിഹാബ് തങ്ങളെ ഇപ്പോൾ എവിടെ പോയാലും ശിഹാബ് തങ്ങളെ ഓർമ്മിക്കപ്പെടുന്നൊരു വ്യക്തിയാണല്ലോ. ഇപ്പം നമ്മളൊക്കെ ഓർമ്മിക്കപ്പെടുന്നത് തന്നെ, അറിയപ്പെടുന്നത് തന്നെ അങ്ങനെയാണ്, ശിഹാബ് തങ്ങളുടെ അനുജൻ, ശിഹാബ് തങ്ങളുടെ മക്കൾ എന്നുള്ള രീതിയിലാണ്. അപ്പം എന്തുകൊണ്ടാണ് ശിഹാബ് തങ്ങൾ ഇങ്ങനെ എല്ലാവരാലും ആദരിക്കപ്പെടുന്നത്, അംഗീകരിക്കപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത്? അദ്ദേഹം എന്താ അതിന് മാത്രം ചെയ്തത് എന്ന് ഞാൻ അങ്ങനെ ഓർക്കാറുണ്ട്. ഒരു സാധാരണ, ഞങ്ങൾക്കിപ്പോൾ അദ്ദേഹത്തെ കാണുന്നത് അങ്ങനെയാണല്ലോ, ഒരു സാധാരണ മനുഷ്യൻ, ഒരു അസാധാരണത്വമൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അടുത്തിടപഴകുന്നവർക്കറിയാം, ഒരു അസാധാരണത്വം നമുക്ക് എവിടെയില്ല. ഇത്രമാ ഇത്രമേൽ ഓർമ്മിക്കപ്പെടാനുള്ള അസാധാരണത്വം എന്താണ്? പക്ഷേ അദ്ദേഹം ചരിത്രത്തിലൂടെ ജീവിച്ചു എന്നുള്ളതാണ്. ചരിത്രത്തെ അദ്ദേഹം തൻ്റെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പഠിച്ച ചരിത്രം, അദ്ദേഹം വായിച്ചറിഞ്ഞ ചരിത്രം, അദ്ദേഹം മനസ്സിൽ ഉൾക്കൊണ്ട ചരിത്രം, അത് മനുഷ്യരാശിയിൽ കഴിഞ്ഞു പോയവരുടെ ചരിത്രമാണ്, പ്രവാചകന്മാരുടെ ചരിത്രമാണ്. പ്രവാചകന്മാരവരുടെ ജീവിതത്തിലൂടെ പിൻപറ്റിയ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഓരോ കാലത്തേക്കും സൃഷ്ടാവായ അള്ളാഹു, സൃഷ്ടാവായ പ്രവാചകൻ, സൃഷ്ടാവായ അള്ളാഹു ഓരോ കാലത്തേക്കും. ആദ്യ പിതാവ് ആദം അലൈഹി ഇസ്ലാം തന്നെ പ്രവാചകനായിട്ടാണ് അള്ളാഹു നിയോഗിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, മൂസാ നബി അലൈഹി ഇസ്ലാം, ഈസാ നബി അലൈഹി ഇസ്ലാം, നമ്മുടെ യേശു ക്രിസ്തു എന്ന് വിശേഷിപ്പിക്കുന്ന ഈസാ നബി അലൈഹി ഇസ്ലാം, നൂഹ് നബി അലൈഹി ഇസ്ലാം, ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും പുതു ഓരോരോ പ്രവാചകന്മാർ വന്നു. ആ പ്രവാചകന്മാരെല്ലാവരും പിൻപറ്റിയ മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ അതൊക്കെ ഒന്നായിരുന്നു. പിന്നീട് പ്രവാചകന്മാരുടെ പേരിൽ മനുഷ്യരിങ്ങനെ വഴിതിരിഞ്ഞു പോയി. എല്ലാ പ്രവാചകന്മാരും ഒരേ മൂല്യങ്ങളാണ് പ്രചരിപ്പിച്ചത്, ഒരേ മൂല്യങ്ങളാണ് അവരെല്ലാവരും ഉൾക്കൊണ്ടത്. വിശ്വാസികൾ പിന്നെ ഇങ്ങനെ പല വഴിക്ക് പോകുന്നുണ്ട്. പക്ഷേ ഈ മൂല്യങ്ങളൊന്നായിരുന്നു. പ്രവാചകന്മാരെല്ലാവരും പിൻപറ്റിയ മൂല്യങ്ങൾ, അത് സ്നേഹത്തിൻ്റെ മൂല്യമാണ്, കരുണയുടെ മൂല്യമാണ്, ദയയുടെ മൂല്യമാണ്, പരസ്പരം ആശ്വസിപ്പിക്കുന്നതിൻ്റെ മൂല്യങ്ങളാണ്, അനുകമ്പയുടെ മൂല്യമാണ്. ഈ മൂല്യങ്ങളിലൂടെയാണ് പ്രവാചകന്മാരെല്ലാവരും അവരുടെ ജനതയെ നയിച്ചുകൊണ്ടിരുന്നത്. ശിഹാബ് തങ്ങൾ പഠിച്ചതും ഇത്തരം ചരിത്രങ്ങളാണ്.
അദ്ദേഹം ഖുർആൻ പഠിച്ചു, പ്രവാചകൻ്റെ പാഠങ്ങൾ പഠിച്ചു. ഈജിപ്തിലെ പഠനകാലത്ത് സൂഫി ജീവിത ചര്യകളെ പഠിക്കുക മാത്രമല്ല, അതിൻ്റെ ഭാഗമായി അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം സൂഫിയായിട്ടങ്ങനെ അഭിനയിച്ച് നടക്കാറില്ല എന്ന് മാത്രം. സാധാരണ മനുഷ്യർ ധരിക്കുന്ന ഡ്രസ്സ്, സാധാരണ മനുഷ്യർ ഉപയോഗിക്കുന്ന ഭാഷ, സാധാരണ മനുഷ്യർ ഉൾക്കൊള്ളുന്ന സൗഹൃദം, സഹൃദയത്വം, ഈ മൂല്യങ്ങൾ അത് സൂഫികളുടെ മൂല്യങ്ങൾ തന്നെയാണ്. അത് സൂഫികൾക്കായിട്ട് വേറെ ഭാവപ്രകടനങ്ങളൊന്നുമില്ല. പ്രവാചകന്മാരുടെ ശൈലി അത് തന്നെയായിരുന്നല്ലോ. പ്രവാചകന്മാരും ആ ജനങ്ങളോടൊപ്പമാണ് ജീവിച്ചത്. ഒരു പ്രവാചകരും വലിയ അലങ്കാരങ്ങളോ ആസ്ഥാന പദവികളോ അതൊന്നും കൈകാര്യം ചെയ്ത ചരിത്രത്തിലില്ല. ഖാതിമുൽ അംബിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാർ, ഈസാ നബി അലൈഹി സ്വലാം അടക്കമുള്ള പ്രവാചകന്മാർ, മൂസാ നബി അലൈഹി സ്വലാം അടക്കമുള്ള പ്രവാചകന്മാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം അടക്കമുള്ളവർ, നൂഹ് നബി അലൈഹി സ്വലാം അടക്കമുള്ളവർ. നൂഹ് നബി എന്താ ചെയ്തത്? വലിയ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ നൂഹ് നബി മാത്രം രക്ഷപ്പെടാനല്ലോ ശ്രമിച്ചത്. നൂഹ് നബി ഒരു കപ്പലുണ്ടാക്കുന്നു. ആ കപ്പലിലേക്ക് ജനങ്ങളെ കയറ്റി വെള്ളപ്പൊക്കത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ ജനങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമും മൂസാ നബി അലൈഹി സ്വലാമും ഒക്കെ തന്നെയാണ് ചെയ്തത്. എല്ലാ പ്രവാചകന്മാരും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവർക്ക് സേവനം ചെയ്യുന്നതിന് വേണ്ടിയാണ്. വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം, അദ്ദേഹം മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും എന്താ പറഞ്ഞത്? യാ ഉമ്മത്തി യാ ഉമ്മത്തി എന്നായിരുന്നു. എൻ്റെ സമുദായം, എൻ്റെ സമുദായം. സമുദായത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്, സ്വന്തം സമുദായത്തെക്കുറിച്ച്, മനുഷ്യ സമൂഹത്തെക്കുറിച്ച്. വിശുദ്ധ പ്രവാചകന്മാരുടെ സമുദായം എന്നുള്ളത് അദ്ദേഹത്തെ വിശ്വസിച്ചവരും അല്ലാത്തവരുടെയും പ്രവാചകനാണ്. മനുഷ്യരുടെയും പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും ആകാശങ്ങളുടെയും ഗോളങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും അവിടേക്കെല്ലാം വിടർന്നു നിൽക്കുന്ന, വികസിച്ച് നിൽക്കുന്ന, പരന്നു നിൽക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രവാചകനായിരുന്നു അദ്ദേഹം. വിശ്വസിച്ചവരുടെ മാത്രമല്ല, അല്ലാത്തവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
യുദ്ധങ്ങളിൽ ചിലപ്പോൾ ചില കുട്ടികൾ മരണപ്പെടാറുണ്ടല്ലോ. ഇപ്പം നമുക്കത് കൂടുതൽ ഇപ്പോൾ ഇപ്പോൾ ഈ ഇസ്രായേലിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതവർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. എന്നാൽ പ്രവാചകൻ്റെ കാലത്ത് കുട്ടികളെങ്ങാനും, അത് ശത്രുപക്ഷത്ത് പെട്ട കുട്ടികളെങ്ങാനും മരണപ്പെട്ടു പോയാൽ പ്രവാചകൻ്റെ കണ്ണീരൊഴുകുമായിരുന്നു ആ കുട്ടികളെ ഓർത്തുകൊണ്ട്. ഇപ്പൊ ഇപ്പോഴോ ഇപ്പൊ ലോക നേതൃത്വം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കുട്ടികളെ തെരഞ്ഞു പിടിച്ച് വേറെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നത് പോലെയാണ് ഇസ്രായേലി സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം ഇട്ടുകൊടുക്കുന്നു. ആ ഭക്ഷണത്തിന് സ്വാഭാവികമായും വിശന്നു പൊരിയുന്ന വയറുകൾ അവരവിടെ തിരക്ക് കൂട്ടും. തിരക്ക് കൂട്ടുന്നു എന്ന് പറഞ്ഞ് അവരെ വെടിവെച്ച് വീഴ്ത്തുന്ന ഏറ്റവും ഹിറ്റ്ലർ പോലും ചെയ്യാൻ മടിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യാവകാശത്തെക്കുറിച്ച് നിരന്തരമായി വാചാലമാകുന്ന ലോക നേതൃത്വം നേതൃത്വം അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പല രാജ്യങ്ങളും അവിടെയൊക്കെ ഭക്ഷണം എത്തിക്കുവാൻ തയ്യാറാകുന്നു. പക്ഷേ അത് ഭക്ഷണ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഇസ്രായേൽ അനുവദിക്കുന്നില്ല. ഈ രീതിയിൽ പട്ടിണിക്കിട്ട് കൊല്ലുന്നു, കുട്ടികളെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നത് പോലെയാണ്. എല്ലും തോലുമായി കഴിയുന്ന ഫലസ്തീൻ്റെ സൗന്ദര്യം എന്നുള്ളത് അവിടുത്തെ കുട്ടികളായിരുന്നു. ലോകസമൂഹം ഫലസ്തീനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തുടുത്ത കവിളുകളുള്ള, വിടർന്ന കണ്ണുകളുള്ള, തിളങ്ങുന്ന കണ്ണുകളുള്ള ഫലസ്തീൻ്റെ ആ കൗമാരം, ആ കൗമാരമായിരുന്നു ലോകത്തിൻ്റെ കണ്ണുകളിൽ എത്തിയിരുന്നത്. ഇന്ന് ആ കണ്ണുകൾക്ക് തിളക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ കവിളുകൾ ഒട്ടിമാറി ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ആ നിഷ്കളങ്ക സൗന്ദര്യം ഇന്ന് നഷ്ടമായിരിക്കുന്നു. ഇതെല്ലാം ലോകം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഭരണകൂടങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു. ഈ അനീതിക്ക് പരിഹാരമില്ല. ഈ അനീതിക്ക് പശ്ചാത്താപമില്ല. ചെയ്യുന്നവരത് അനുഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ലോകചരിത്രം. അവർക്കൊക്കെ സർവശക്തൻ നല്ല മനസ്സ് തോന്നിപ്പിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇവിടെ പറഞ്ഞു വന്നത്, നമ്മൾ ലോക സമൂഹം ചേർത്തി പിടിക്കേണ്ടതായ ഉന്നതമായ മൂല്യങ്ങളുണ്ട്. ശിഹാബ് തങ്ങൾ ഓർക്കുന്ന ഓർമ്മിക്കുന്ന ഈ വേളയിൽ അദ്ദേഹം പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിലൂടെ പഠിച്ചറിഞ്ഞ സവിശേഷതകൾ, ആ മൂല്യങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പകർത്തി എന്നതുകൊണ്ടാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത്, എന്നതുകൊണ്ടാണ് അദ്ദേഹം ബഹുമാനിക്കപ്പെടുന്നത്, എല്ലാവരും ആദരിക്കപ്പെടുന്നത്. അതുതന്നെയായിരുന്നു അസാധാരണത്വവും. ഇന്ന് നമുക്ക് പലർക്കും കഴിയാത്ത സാധനമാണത്. ആ മൂല്യങ്ങളെ പിന്തുടരുക എന്നുള്ള അസാധാരണത്വം, അതാണ് ശിഹാബ് തങ്ങൾ പിന്തുടർന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നതും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് വേണ്ടി നമ്മൾ സംഘടിപ്പിക്കുന്ന ഇത്തരം സദസ്സുകളിലൂടെ ആ ഓർമ്മകളെ നെഞ്ചിലേറ്റി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തോടുള്ള ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ പ്രകടനമായി നമ്മൾ കാണേണ്ടത് എന്ന് മാത്രം ഇവിടെ ഓർമ്മിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തൻ്റെ തിരുനാമത്തിൽ നിർവഹിക്കുന്നു. വാഹൃദേവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.